Top in Town Professional Caterers, opposite K S R T C, Palakkad.
lakkidi എജെപി സ്കൂളിൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥി കുടുംബങ്ങൾക്കും ramadan കിറ്റുകൾ വിതരണം ചെയ്തു. block panchayat പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. lakkidi എജെപി സ്കൂളിൽ ramadan കിറ്റ് വിതരണം നടന്നു. പരിശുദ്ധമായ റംസാൻ മാസത്തിൽ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥി കുടുംബങ്ങൾക്കും ramadan കിറ്റുകൾ വിതരണം ചെയ്തു. Block panchayat president Shrimati Shobhana Rajendra Prasad P T A president Ibrahim ബാദുഷയ്ക്ക് റംസാൻ kit നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും മനസ്സറിഞ്ഞുകൊണ്ട് നമുക്ക് തരുന്ന ഏതൊരു വസ്തുവും നമുക്കത് സന്തോഷം നിറഞ്ഞ തന്നെയാണ്. ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓണായാലും വിഷു ആയാലും റംസാൻ ആയാലും ക്രിസ്മസ് ആയാലും വളരെ നല്ല രീതിയിൽ നമ്മൾ ഒത്തൊരുമിച്ചാണ് നമ്മൾ എല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത്. എല്ലാവർക്കും അത് ഏഹ്, ജാതി മത മതഭേദമന്യാണ് നമ്മൾ എല്ലാ ഫംഗ്ഷനുകളും നമ്മൾ നട നടക്കുന്നത്. ഈ തരത്തിലൊന്നും നമ്മളെ നാട്ടിൽ ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും വരാത്ത തക്ക വിധത്തിൽ തന്നെയാണ് നമ്മൾ കൂട്ടായ്മയോടെയുള്ള പ്രവർത്തനമാണ് നമ്മൾ ഓരോരുത്തരും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മാനേജർ അലി അക്ബറാണ് കുട്ടികൾക്കായി റംസാൻ കിറ്റുകൾ സമ്മാനിക്കുന്നത്. തുടർച്ചയായി അഞ്ചാം വർഷമാണ് റംസാൻ കിറ്റ് വിതരണം സ്കൂളിൽ നടക്കുന്നത്. സ്കൂൾ വെൽഫെയർ കമ്മിറ്റി അംഗം ഫൈസൽ, P T A president Ibrahim Badusha, M P T A അംഗം റുബീന എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക കെ എസ് ഇന്ദു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി കെ സാജിദ നന്ദി അറിയിച്ചു.